യാത്രക്കാർക്ക് ആശ്വാസം. തുടർച്ചയായി അപകടങ്ങൾക്ക് വഴിയൊരുക്കിയ റോഡിലെ കുഴി താൽക്കാലികമായി അടച്ചു. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി റോഡിന് നടുവിലായി രൂപപ്പെട്ട കുഴിയാണ് അടച്ചത്. റോഡിൽ മാസങ്ങളായി രൂപപ്പെട്ട ഈ കുഴി സൃഷ്ടിക്കുന്ന അപകടങ്ങളെ സംബന്ധിച്ച് ഗ്രാമിക ന്യൂസ് വാർത്ത നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ഗ്രാമിക ഇമ്പാക്ട്. തൊക്കിലങ്ങാടി നരവൂർ നോർത്ത് LP സ്കൂളിന് മുന്നിലായി രൂപപ്പെട്ട ഈ കുഴി സൃഷ്ടിക്കുന്ന അപകടങ്ങൾ ചെറുതൊന്നുമായിരുന്നില്ല. റോഡിന് നടുവിലായി വാപിളർത്തി നിൽക്കുന്ന ഈ കുഴി വലിയ അപകട ഭീഷണിയാണ് ഉയർത്തിയിരുന്നത്. ഈ കുഴിയിൽ വീണ് അപകടങ്ങൾ പതിവായതോടെ നിരന്തരമായ നാട്ടുകാരുടെയും യാത്രക്കാരുടെയും പ്രതിഷേധത്തിനൊടുവിലാണ് ഈ കുഴി അടച്ചത്. എന്നാൽ അശാസ്ത്രീയമായ രീതിയിലുള്ള കുഴിയടപ്പ് ഇവിടെ വീണ്ടും വലിയ കുഴി രൂപപ്പെടാൻ ഇടയാക്കുകയായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്ത് ദൂരക്കാഴ്ച കുറവാണെന്നതിനാലും കുഴിയിൽ വെള്ളം നിറഞ്ഞു കിടക്കുമ്പോൾ ആഴം തിരിച്ചറിയാനാകാതെയും വാഹനങ്ങൾ കുഴിയിൽ ചാടി അപകടങ്ങളുണ്ടാവുന്നത് ഇവിടെ പതിവായിരുന്നു. കൂടുതലും ഇരുചക്ര വാഹനങ്ങളാണ് ഈ കുഴിയിൽ വീഴുന്നതും. എന്നാൽ അപകട ഭീഷണി ഉയർത്തുന്ന ഈ കുഴി എത്രയും പെട്ടെന്ന് അടച്ച് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന ആവശ്യവുമായി വീണ്ടും യാത്രക്കാരും നാട്ടുകാരും പരാതിയുമായി രംഗത്തെത്തുകയായിരുന്നു. ബുധനാഴ്ച രാത്രിയും ഈ കുഴിയിൽ വീണ് രണ്ട് യാത്രക്കാരൻ അപകടത്തിൽപ്പെട്ടതായും നാട്ടുകാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് ഗ്രാമിക ന്യൂസ് വാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയുമായി അധികൃതർ രംഗത്തെത്തിയത്. വാർത്ത നൽകിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ കുഴിയടച്ച് യാത്രക്കാരുടെ ദുരിതത്തിന് അധികൃതർ പരിഹാരം കണ്ടു. എന്നാൽ താൽക്കാലികമായി ജില്ലിപ്പൊടിയൊക്കെ ഉപയോഗിച്ചാണ് കുഴി അടച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ശക്തമായ മഴയൊന്നു പെയ്താൽ ഇവിടെ കുഴി വീണ്ടും രൂപപ്പെടാനുള്ള സാധ്യതയും ഏറെയാണ്. പരാതി നൽകിയപ്പോൾ തന്നെ അപകട ഭീഷണി ഉയർത്തുന്ന ഈ കുഴി അടച്ചു നൽകിയതിൽ അധികൃതരോട് നന്ദിയുണ്ടെന്നും എന്നാൽ അശാസ്ത്രീയമായ ഈ കുഴിയടപ്പ് എത്ര കാലത്തേക്കാണെന്നുള്ള ചോദ്യവും യാത്രക്കാരിൽ നിന്നും ഉയരുന്നുണ്ട്.
നമ്മളെ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്കാണ് നൽകിയത്. അപ്പോൾ അദ്ദേഹം നമുക്ക് ഉറപ്പ് നൽകിയത് നാളെ വൈകുന്നേരം, വെച്ചാൽ വ്യാഴാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ അത് അടച്ചിരിക്കും. പക്ഷേ നമുക്കിന്നൊരു സന്തോഷകരമായ വാർത്ത വെച്ചാൽ വ്യാഴാഴ്ച രാവിലെ തന്നെ ഇത് അടച്ചിട്ടുണ്ട്. പക്ഷേ അത് നോക്കുന്ന സമയത്ത് അതൊരു ജെല്ലിപ്പൊടി കൊണ്ട് താൽക്കാലികമായിട്ടാണ് അത് അടച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു ശാശ്വതമായൊരു പരിഹാരമല്ല. ഓറന്നലെ പറഞ്ഞത്, ഇന്നലെ പറഞ്ഞത് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ലീക്കുണ്ടോ ഇല്ല കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ശാശ്വതമായി നമ്മൾ പരിഹരിക്കുന്നതാണ്. പക്ഷേ അതിവിടെ കാണുന്നില്ല. പക്ഷെ ഇന്ന് സുഗമമായി യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് എത്ര ദിവസം നിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. കാലാകാലങ്ങളായി ഈ കുഴിയും ഈ കുഴിയുടെ പ്രശ്നങ്ങളും മാത്രം നമുക്ക് പരാതിപ്പെട്ടിട്ടോ അല്ലെങ്കിൽ എപ്പോഴും ഇത് പരിഹരിച്ചുകൊണ്ട് നിൽക്കുന്നത് ശരിയല്ലല്ലോ. ഇതൊരു ശാശ്വതമായൊരു പരിഹാരം ആവശ്യമാണ്. അപ്പോൾ ഇത് എത്ര കാലം നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഒരു അഭിപ്രായം.
എനിക്ക് തോന്നുന്നു ജെല്ലിപ്പൊടി മാത്രം.
ജെല്ലിപ്പൊടി മാത്രമാണ്. അത് അത് ടച്ച് ചെയ്ത് കാലുകൊണ്ട് തട്ടി ചെയ്യുമ്പോൾ തന്നെ അത് ഇളകി പോകുന്ന രീതിയിലുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു റോഡിൽ ആയിരക്കണക്കിന് വണ്ടി പോകുന്ന റൂട്ടിൽ ഈ രീതിയിൽ ഒരു ഒരു പരിഹാരം പൂർണ്ണാർത്ഥത്തിൽ ശരിയായില്ല എന്നാണ് അഭിപ്രായം. നമ്മൾ എന്ത് തന്നെയായാലും ഈ കാര്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ ബന്ധപ്പെടും. ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കാൻ തന്നെയാണ് നമ്മുടെ ആവശ്യം.
ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.